തലേന്ന് ആട്ടി വെച്ച മാവാണ് കേട്ടോ. അരി ഉഴുന്നും ചേർത്ത് നല്ലതുപോലെ ആട്ടി വെച്ച മാവാണ്. സെറ്റായി കിട്ടിയിട്ടുണ്ട്. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എടുക്കാം. ഇപ്പം ഞാൻ ഇഡ്ഡലിയാണ് ചെയ്യാൻ പോകുന്നത്. നല്ല കട്ടി മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമേ ഉപ്പും സോഡാപ്പൊടിയും, ഇത് നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. ഇനിയുള്ളത് നിങ്ങളൊന്ന് നോട്ട് ചെയ്തോണേ. ഇനി ഇതിലേക്ക് ഉലുവാപ്പൊടി കുറച്ച് ചേർക്കാം, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് കടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചേർത്തോളൂ കേട്ടോ. ഞാൻ ഇവിടെ പൊടിയാണ് എടുത്തത്. പിന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. ഇതാണ് നമ്മളുടെ താരങ്ങൾ. ഇത് തോനെ വാരിക്കോരി ഇടണമെന്നല്ല ഞാൻ പറഞ്ഞത്. ആവശ്യത്തിന് നമ്മളെ മാവ് നോക്കിയിട്ട് അതനുസരിച്ച് അങ്ങോട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ ഈ ഇഡ്ഡലി ഇഡ ഇഡ്ഡലി തട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ചിരട്ടയിലാണ് നമ്മളിന്ന് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു ചിരട്ട വൃത്തിയാക്കിയിട്ട് അതിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിലോട്ട് വെക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ ചിരട്ട വെച്ചിട്ട് ഇതിലേക്ക് നമ്മളുടെ ആ ഒരു ഇഡ്ഡലി മാവുണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ തേക്കാൻ മറക്കരുത്. ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ച് വെച്ചിട്ട് ആവി കയറ്റി എടുക്കാം. ആവി കയറിയതിന് ശേഷം എന്താവും നമുക്ക് നോക്കാവേ. അപ്പോൾ ഞാൻ ഒഴിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ദാ തുറന്നപ്പോൾ ദാ ഈ ഈ ഒരു സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. നല്ല പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് അങ്ങോട്ട് വിട്ട് നല്ല ഈസി ആയിട്ട് വിട്ട് പോരും കേട്ടോ. ഒരു മണമുണ്ട് കേട്ടോ ഇതിൻ്റെ ആവി വരുമ്പോൾ ഉള്ള, അത് നല്ല സൂപ്പറാണ്. അപ്പം ഇതിൻ്റെ കൂടെ sambar ഒഴിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ചമ്മന്തി ആയാലും പൊളിയാണ്. അപ്പോൾ ഒരു തവണ ഈ ഒരു recipie ട്രൈ ചെയ്ത് നോക്കണേ. സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്തിട്ട് മറക്കാതെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.